Postmenopausal Bleeding അഥവാ ആർത്തവ വിരാമത്തിന് ശേഷം, അതായത് മാസക്കുളി നിന്നതിന് ശേഷമുള്ള ബ്ലീഡിങ്, അത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. മിക്കവാറും അത് ഈ നമ്മുടെ മാസക്കുളിയൊക്കെ കഴിഞ്ഞതിന് ശേഷം ഉണ്ടാകുന്ന ഹോർമോണൽ പ്രോബ്ലംസ് കാരണം ഈ എൻഡോമെട്രിയൽ അട്രോഫി വരാം, അല്ലെങ്കിൽ വജൈനൽ അട്രോഫി, അല്ലെങ്കിൽ എന്തെങ്കിലും ഫൈബ്രോയിഡ് വഴി, അല്ലെങ്കിൽ യൂട്രസിൽ കാണുന്ന പോളിപ്പുകൾ, വളരെ റയറായിട്ട് ചിലപ്പോൾ ഇൻഫെക്ഷൻ, ഇതൊക്കെയാണ് കൂടുതലായിട്ടും ഈ ബ്ലീഡിങ് ഉണ്ടാക്കുന്നത്. പക്ഷേ റയറായിട്ട്, അതായത് ഈ പോസ്റ്റ് മെനോപോസൽ ബ്ലീഡിംഗ് ഉള്ള ആളുകളിൽ പത്ത് ശതമാനം ആളുകൾക്ക് അത് ക്യാൻസർ കൊണ്ടാവാം. യൂട്രസിൻ്റെ ക്യാൻസർ കൊണ്ട് അല്ലെങ്കിൽ സെർവി വളരെ റയറായിട്ട് സെർവിക്കൽ ക്യാൻസർ കൊണ്ട് ഈ പോസ്റ്റ് മെനോപോസൽ ബ്ലീഡിംഗ് ഉണ്ടാകാം. അതുകൊണ്ട് തന്നെ അത് ഒരു ഗൈനക്കോളജിസ്റ്റിനെയോ അല്ലെങ്കിൽ ഓങ്കോളജിസ്റ്റിനെയോ കണ്ടിട്ട് ശരിയായ രീതിയിൽ ഇവാലുവേറ്റ് ചെയ്യുക എന്നുള്ളത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ആദ്യമായിട്ട് നമ്മൾ എക്സാമിനേഷന് ശേഷം ഒരു ട്രാൻസ് വജനൽ അൾട്രാസൗണ്ട് എടുക്കണം. അതിൽ എൻഡോമെട്രിയൽ തിക്നെസ് എത്രയുണ്ട്, അവിടെ എന്തെങ്കിലും മുഴകൾ കാണുന്നുണ്ടോ തുടങ്ങിയ കാര്യങ്ങൾ നോക്കണം. അത് കഴിഞ്ഞിട്ട് നിർബന്ധമായിട്ട് നമ്മളൊരു ബയോപ്സി എടുക്കണം. അത് ഒ പിയിൽ നിന്ന് തന്നെ എടുക്കാൻ പറ്റുന്ന പിപ്പൽ ആസ്പിറേഷൻ ആവാം, അല്ലെങ്കിൽ തിയേറ്ററിൽ നിന്ന് ചെയ്യുന്ന ഡി എൻ സി ആവാം. അതുവഴിയാണ് നമ്മളതിൽ ക്യാൻസർ ഉണ്ടോ, ക്യാൻസറിന് സാധ്യതയുണ്ടോ, അല്ലെങ്കിൽ ക്യാൻസറിലേക്ക് നയിക്കുന്ന എന്തെങ്കിലും ഘടകങ്ങളുണ്ടോ, അല്ലെങ്കിൽ കുഴപ്പമില്ലാത്തതാണോ എന്നൊക്കെ നമുക്കറിയുന്നത്. സാധാരണഗതിയിൽ ഫൈബ്രോയിഡൊക്കെ ആണെങ്കിൽ മാസക്കുളി നിന്ന് കഴിഞ്ഞാൽ തനിയെ അത് ശരിയാവാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ഇതനുസരിച്ചാണ് ക്യാൻസർ ആണോ ക്യാൻസർ അല്ലേ എന്നതിന് അനുസരിച്ച് അതിനാവശ്യമായ ട്രീറ്റ്മെൻറ്റ് കൊടുക്കുക എന്നുള്ളത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അതായത് പോസ്റ്റ് മെനോപോസൽ ബ്ലീഡിങ് വളരെ ഇമ്പോർട്ടൻ്റ് ആയി കണ്ടുകൊണ്ട് ഇവാലുവേഷൻ നടത്തേണ്ട ഒരു പ്രോബ്ലം തന്നെയാണ്.